ആ, നമ്മൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്ത ഹോട്ടലിലെത്തി.
ഇതെന്താ അച്ഛാ?
കുണുക്കി, നമ്മൾ ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നത് വരെ ഇവിടെയാ താമസിക്കാൻ പോകുന്നത്.
അയ്യോ, ഇതെന്തൊരു വലുതാ.
ഇത് മുഴുവനും നമുക്കല്ല, ഇതിലൊരു റൂം മാത്രമേ ഉള്ളൂ.
നമ്മൾ ഇത്രയും പേരില്ലേ? നിങ്ങൾ ഓൺലൈനായിട്ട് ഒരു റൂം മാത്രമേ ബുക്ക് ചെയ്തിട്ടുള്ളൂ.
അത് വലിയ ഫാമിലി സ്യൂട്ട് റൂമാ. നമ്മൾക്ക് കുളിച്ച് റെഡിയായി ഒന്ന് അമ്പലത്തിൽ പോയാൽ പോരെ, അത് തന്നെ ധാരാളം. അല്ലാതെ ചെറിയ റൂമല്ല ഞാൻ ബുക്ക് ചെയ്തേക്കണേ.
ആ, എല്ലാരും ഒന്ന് മാറ്. ആദ്യം ഞാൻ കയറിയ റൂമിലൊന്ന് കിടക്കട്ടെ. എന്റെ ദൈവമേ, ട്രെയിനിലിരുന്ന് ഛർദ്ദിച്ചിട്ട് ആകെ വയ്യ.
അതാ അച്ഛമ്മയുടെ കയ്യിരിപ്പ് കൊണ്ടല്ലേ?
എന്താടി എന്റെ കയ്യിരിപ്പിന് കുഴപ്പം? കുണുക്കി ഒന്ന് നിർത്ത്. വാ, നമുക്ക് വേഗം ഹോട്ടലിൽ കയറാം. നീതു, നിത്യയെ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ? നമ്മൾ വേഗം റൂമിൽ കയറുന്നു, കുളിച്ച് ഫ്രഷായി ഉടനെ നമ്മൾ അമ്പലത്തിലേക്ക് ഇറങ്ങുന്നു. അല്ലാതെ നിങ്ങൾ വെറുതെ സമയം കളയരുത്, കേട്ടല്ലോ?
ഓ, ഞങ്ങൾ എപ്പോഴേ റെഡി. ഞങ്ങൾ അങ്ങനെ സമയം കളയാറൊന്നുമില്ല. കുട്ടികളെയൊക്കെ ഞാൻ റെഡിയാക്കിക്കോളാം. ഇനി ഇവിടെ നിന്ന് വർത്താനം പറഞ്ഞ് സമയം കളയണ്ട. വേഗം നമുക്കകത്തേക്ക് കയറാം.
എടാ കുണുക്ക, ഇത് എന്തൊരു ഉറക്കാ നീ. ഇത്ര നേരം അവൻ എണീറ്റിരുന്നിട്ട് അമ്പലത്തിൽ പോകാറായപ്പോഴേക്കും കിടന്ന് ഉറങ്ങുന്നു.
എടാ മാധവ, ഈ റൂം കൊള്ളാലോ.
അതാമേ ഞാൻ പറഞ്ഞത് ബുക്ക് ചെയ്തിരിക്കുന്നത് നല്ല വലിയ റൂമാണെന്ന്.
ആ, ഇന്നൊരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. നമുക്കെല്ലാവർക്കും കൂടി ഈ റൂമിൽ അഡ്ജസ്റ്റ് ചെയ്യാം.
അതെ മേ, നമുക്കെല്ലാവർക്കും കുളിച്ച് ഫ്രഷായി ഒന്ന് അമ്പലത്തിൽ പോയാൽ മതിയല്ലോ. അമ്പലത്തിൽ നിന്ന് വരുമ്പോൾ തന്നെ ഒരുപാട് രാത്രിയാകും. പിന്നെ ഇത്തിരി നേരം കിടക്കണം. അതിനിത് ധാരാളാ.
എന്നാ ഇനി സമയം കളയണ്ട, ഓരോരുത്തരായിട്ട് കുളിച്ച് ഫ്രഷ് ആകാൻ നോക്ക്. അല്ല, കുണുക്കനും കുണുക്കി നീതുമോളും ഇതുവരെ ഈ റൂമിലേക്ക് എത്തിയില്ലേ? മുത്തശ്ശി, നമ്മൾ കയറി വന്നപ്പോൾ ഹോട്ടലിൽ ഒരു അക്വേറിയം കണ്ടില്ലേ? അത് നോക്കി നിൽക്കുവാ ഈ നീതുവും കുണുക്കിയും കുണുക്കനൊക്കെ. ഓ, എത്ര നേരായി. അവരോട് ഇങ്ങോട്ട് വരാൻ പറ ഗീതേ.
അവര് വന്നോളൂ അമ്മേ, ഇനി വൈകണ്ട. ഇതിന്റെ ഉള്ളിൽ 2 ബാത്റൂം ഉണ്ട്. വേഗം കുളിച്ച് ഓരോരുത്തരായിട്ട് റെഡിയാകാൻ തുടങ്ങിക്കോ.
എന്നാ ഞാനൊന്ന് കുളിക്കട്ടെ.
ആ, നിങ്ങളൊക്കെ വേഗം പോയി കുളിക്കും. ഞാനെന്തായാലും ഇപ്പൊ കുളിക്കുന്നില്ല, ഒന്ന് കിടക്കട്ടെ.
കിടക്കാനോ? അപ്പൊ അച്ഛമ്മ പഴനിയിലേക്ക് വരുന്നില്ലേ?
വരുന്നുണ്ട്. ട്രെയിനിൽ ചായ കുടിച്ച് ഛർദ്ദിച്ചിട്ട് തീരെ വയ്യ. നിങ്ങൾ ഇത്രയും പേര് കുളിച്ചിറങ്ങാനായിട്ട് എന്തായാലും അരമണിക്കൂർ എടുക്കും. അത്രയും സമയം മതി എനിക്കൊന്ന് കിടക്കാനായിട്ട്. ഞാൻ പിന്നെ വേഗം കുളിച്ച് റെഡിയായി വന്നോളാം.
എന്നാ അങ്ങനെ മതി, അമ്മ വേഗം കുളിച്ച് റെസ്റ്റ് എടുക്ക്. ഞങ്ങൾ ഓരോരുത്തരായിട്ട് പോയി റെഡിയാവട്ടെ.
എന്നാ അങ്ങനെ ആവട്ടെ.
ഓ, നല്ല പന്നിക്കുടം പോലത്തെ മെത്ത. ചാടി അങ്ങോട്ട് കിടക്കാം. ഓ, എന്ത് രസമാണ് ഇതിൽ കിടക്കാനായിട്ട്. രാത്രി ഇവരെല്ലാം കിടക്കണേന് മുമ്പേ ഇതിൽ കയറി സ്ഥലം പിടിക്കണം. ആ, എന്ത് നല്ല മെത്ത. അല്ലെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ ഇവിടെ കിടക്കും രാത്രി. ആ, വല്ല തറയിലും കിടക്കട്ടെ. എനിക്ക് എന്തായാലും കട്ടുമ്മേ കിടക്കണം.
ഹായ്, നല്ല റൂം. നമുക്ക് കിടക്കടി കുടുക്കി.
പൊന്നു മക്കളെ, നിങ്ങൾ കിടക്കാൻ വന്നതാണോ? ദേ എല്ലാരും കുളിച്ച് റെഡിയായി പോകും. ലാസ്റ്റ് നമ്മൾ മാത്രം ഒറ്റക്കാകൂട്ടോ.
നീതുമോളെ, കുണുക്കനും കുണിക്കൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വാ. വേഗം കുളിച്ച് റെഡിയാകാം. ഞങ്ങൾ ദേ ഈ ബാത്റൂമിന്റെ അവിടെ ഉണ്ട്.
ഹായ്, നല്ല പല്ലി കൊടുത്ത ബെഡ്. ഹായ്.
അയ്യോ
അയ്യോ, അച്ചാമ്മ തെറിച്ചു പോയി.
അയ്യോ, ഇവിടെ എന്താ ഒച്ച കേട്ടത്? അയ്യോ അമ്മ, എന്ത് പറ്റി?
എടി കുടിക്ക്, അച്ചാമ്മ തട്ടുന്നാ തോന്നുന്നേ.
അമ്മ എന്ത് പറ്റി? എന്ത് പറ്റാൻ? നിന്റെ ഈ രണ്ട് മക്കളും കൂടി എന്നെ കൊല്ലാൻ നോക്കി. ഈ പിള്ളേരെ കൊണ്ട് ഞാൻ തോറ്റല്ലോ ദൈവമേ. നിങ്ങൾ എന്താ കാണിച്ചേ? നിങ്ങൾ അച്ചാമ്മനെ ഉന്തിട്ടോ?
ഞങ്ങളല്ല.
ദേ നുണ പറഞ്ഞാലുണ്ടല്ലോ നല്ല അടി ഞാൻ വെച്ച് തരും. പിന്നെ എങ്ങനെയാ അച്ചാമ്മ വീണത്?
ഞങ്ങളൊന്നും ചെയ്തില്ല, ഞങ്ങളിവിടെ കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പഴാ അച്ചാമ്മ ഇങ്ങനെ തലാട്ടി വീണ്.
ഇങ്ങോട്ട് ഇറങ്ങിയ രണ്ടും വേഗം ഉറങ്ങ്. ഈ ബെഡ് കിടക്കാനുള്ളതാ, നിങ്ങക്ക് ചാടിക്കളിക്കാനുള്ളതാണോ? എന്റെ ദൈവമേ, എന്റെ നടു തീരെ വയ്യ. ഒന്നാമത് ഛർദ്ദിച്ച് ഞാൻ വയ്യാതിരിക്കുക. അതിൻ്റെ ഇടയിൽ ഇപ്പം എൻ്റെ നടുവും കൂടി ഒടിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നേ.
ഞങ്ങൾ നടുവൊന്നും ചെയ്തില്ലല്ലോ, പിന്നെന്താ?
എന്താമേ എന്താമേ ഇവിടെ ബഹളം കേട്ടെ? ആരാ പടക്കം പൊട്ടിച്ചേ? എടി നീതുമോളെ, എൻ്റെ നടു വെട്ടിയിട്ട് വയ്യ. അപ്പോഴാണ് അവളുടെ ഒരു കോമഡി. എക്കത്തിനെ ഞാനിവിടെ നിന്ന് ഓടിക്കും. ആ മാധവൻ എവിടെ? അവനെ ഇങ്ങോട്ട് വിളിച്ചേ. അച്ഛൻ കുളിക്കോ അച്ഛമ്മേ? അമ്മേ, എന്താ അമ്മ ഇവിടെ വഴക്ക്? എന്താ വേണമെന്ന് നിന്റെ ഈ രണ്ട് കുരിപ്പുകളോട് ചോദിച്ചു നോക്ക്. ആ മാധവൻ ഇങ്ങോട്ട് വിളിച്ചേ. എനിക്ക് തിരിച്ചെന്റെ വീട്ടിൽ പോണം. ഒരു ടാക്സി ബുക്ക് ചെയ്ത് തരാൻ പറ.
വേഗം ടാക്സി ബുക്ക് ചെയ്യ്, ഞങ്ങൾ വരും.
മതി മതി, കുണിക്ക് കുണുക്ക, എൻ്റെ അടുത്തേക്ക് വന്നേ. രണ്ടുപേരെ ഞാൻ കുളിപ്പിച്ചിപ്പോ റെഡിയാക്കട്ടെ. അമ്മ ഇത്തവണത്തേക്ക് ക്ഷമിക്കേ, നമ്മൾ അമ്പലത്തിൽ തൊഴാൻ വന്നേല്ലേ. ഇനി ഈ പിള്ളേർ വികൃതി ഒന്നും കാണിക്കാതെ ഞാൻ നോക്കിക്കോളാം. ഓ, ഈ പിള്ളേർ എന്തായാലും വികൃതി കാണിക്കും. നീ പറഞ്ഞ പോലെ കുണുക്കന്റെ മുട്ട വഴിപാടിന് വേണ്ടി വന്നതുകൊണ്ട് ഞാനിപ്പോ ഒന്നും പറയുന്നില്ല. ഓ, ഇനി മേലെ ഞാൻ നിങ്ങളെ കൂടി ടൂർ വരില്ല. ഹോട്ടലിലായിപ്പോയി. വീട്ടിലാണെങ്കിൽ രണ്ടിനിട്ട് ഞാൻ നല്ല പെട തന്നേനെ. അടങ്ങി ഒതുങ്ങിയിരുന്നോണ്ട് അച്ഛമ്മനെ ശല്യം ചെയ്ത് കേട്ടല്ലോ. മതി ഇനി കളിച്ചത്, ഇങ്ങ് പോരെ. രണ്ടുപേരെയും കുളിപ്പിച്ച് ഞാൻ ഡ്രസ്സ് ചെയ്യിക്കട്ടെ.
മുല്ലപ്പൂ മേടിച്ചോണ്ട് വരാന്ന് പറഞ്ഞിട്ട് അമ്മേനെ ഇതുവരെ കാണുന്നില്ലല്ലോ.
നിധിചേച്ചി, ഞാനൊരു കാര്യം പറഞ്ഞേക്കണേ, ഏറ്റവും കൂടുതൽ മുല്ലപ്പൂ കുടുക്കിക്ക് വേണം.
കൂടുതൽ കുറവ് കൊടുക്കാനായിട്ട് അമ്മ വരുന്നില്ലല്ലോ. ആദ്യം മുല്ലപ്പൂവായിട്ട് അമ്മ ഒന്ന് വന്നോട്ടെ.
മക്കളെ,
അമ്മ, ഞങ്ങളെ റെഡിയായി കൊള്ളാവോ?
അമ്മ എന്താ വരാൻ വൈകിയാ? മുല്ലപ്പൂ ഇങ്ങോട്ട് തന്നെ, ഇത് എത്ര നേരായി.
ദേ പിള്ളേരെ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. നമ്മൾ അമ്പലത്തിലേക്കല്ലേ പോകുന്നത്, അല്ലാണ്ട് ഫാഷൻ ഷോക്കൊന്നും അല്ലല്ലോ.
അതിന് അമ്മ എന്തിനാ ചൂടാവണത്? ഞങ്ങൾ പട്ടുപാവാടയല്ലേ ഇട്ടേക്കണത്.
പട്ടുപാവാടക്ക് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ മുഖത്ത് എന്താ കാണിച്ചു വെച്ചേക്കണേ? എന്തോരം മേക്കപ്പാണ്, പുട്ടി അടിച്ച പോലെ ഉണ്ട്. പോരാത്തതിന് ലിപ്സ്റ്റിക്കും. എന്തോരം ഉണി ചുണ്ടത്ത് വാരി ഇട്ടേക്കണേ.
അമ്മ ഞങ്ങൾ വലുതായില്ലേ, ഞങ്ങളൊന്ന് മേക്കപ്പ് ചെയ്യട്ടെ. പിന്നെ ഈ കുണുക്കി അവള് ഞങ്ങളുടെ കൂടെ വന്ന് ഇട്ടതാ ഇട്ടതാന്ന് പറഞ്ഞുകൊണ്ട് അവൾക്ക് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് കൊടുത്തേ.
നിധി ചേച്ചിക്കും നെറ്റി ചേച്ചിക്കും മാത്രമേ സുന്ദരിയായാൽ മതി, കുടുക്കിക്കും സുന്ദരിയാവണുണ്ടേ.
ഓ പിന്നെ നീയൊക്കെ കണ്ണാടി നോക്കിയോ? നിന്റെയൊക്കെ കോലം കണ്ടാ മതി, സുന്ദരിയായെന്നാണോ വിചാരം?
അമ്മ, ആ മുല്ലപ്പൂ താ.
ഇല്ല ഇല്ല ഇല്ല, നിങ്ങളുടെ മൂന്ന് പേരുടെ മേക്കപ്പ് കുറച്ചാലേ മുല്ലപ്പൂ തരൂ. പ്രത്യേകിച്ച് ആ ലിപ്സ്റ്റിക്ക് അതങ്ങോട്ട് തൂത്ത് കളഞ്ഞേ.
റെഡിയായോ ഗീതേ?
ഞാൻ എപ്പോഴേ റെഡിയായി, പക്ഷേ ഈ കുട്ടികളുടെ കാര്യം.
അതിന് കുട്ടികൾക്ക് എന്താ കുഴപ്പം? അവര് പട്ടുപാവാടയിട്ട് നിൽക്കുകയല്ലേ റെഡിയായിട്ട്.
പിന്നെ റെഡിയായി. ഈ പൂവേ ഇവർക്ക് വേണ്ടിയിട്ട് ഞാൻ പുറത്തുനിന്ന് മേടിച്ചോണ്ട് വന്നതാ. ഇനി ഇവളുമാർക്ക് ഞാൻ കൊടുക്കുന്നില്ല.
എൻ്റെ പൊന്നു ഗീതേ, അവർക്ക് ആ മുല്ലപ്പൂ അങ്ങോട്ട് കൊടുത്തേ.
അമ്മ അവരൊന്ന് നോക്കിയേ.
അവരെ നോക്കാനോ? അവർക്കെന്താ കുഴപ്പം? അയ്യോ, ഇതെന്ത് മേക്കപ്പാ മക്കളെ കാണിച്ചു വെച്ചേക്കണേ മുഖത്ത്. എല്ലാവരുടെയും മുഖം മാറിപ്പോയി. എന്താ മുത്തശ്ശി ഇതിന് കുഴപ്പം? സ്കൂളിൽ ലിപ്സ്റ്റിക് ഒന്നും ഇടാൻ പാടില്ല, ട്യൂഷന് പോകുമ്പോഴും ഇടാൻ പാടില്ല. ആകെ കിട്ടുന്നതോ വല്ല ടൂറ് പോകുമ്പോഴോ കല്യാണത്തിന് പോകുമ്പോഴാണ്. അതിന് നിങ്ങൾ ഇടീക്കൂലേ? എന്തിനാ ഇങ്ങനെ വഴക്ക് പറയുന്നേ? മേക്കപ്പ് ചെയ്യണ്ടെന്ന് ആര് പറഞ്ഞു? ഇതിത്തിരി ഓവറല്ലേ?
ഞാനെങ്ങനെയുണ്ട്?
എൻ്റെ ദൈവമേ, വെറുതെ അല്ല അമ്മ ദേഷ്യം പിടിക്കുന്നു.
ആ നീതു നിത്യം പോട്ടെ, അവരിത്രയും വലുതായില്ലേ. കുണുക്കി തുടച്ചു കള, എന്നാലേ ഞാൻ ഈ മുല്ലപ്പൂ തരൂ.
എന്നാ കുണിക്ക് പൂ വേണ്ട.
കുണുക്കി,
ഞാൻ തുടക്കൂല തുടക്കൂല തുടക്കൂല.
എന്റെ പൊന്നെ, മാധവൻ ചേട്ടൻ അല്ലെങ്കിലേ ലിപ്സ്റ്റിക് ഇടുന്നത് ഇഷ്ടമല്ല ഇത്ര ചെറുതില്ലേ. അതുകൊണ്ട് നിങ്ങൾ ഇതും ഇട്ടോണ്ട് അങ്ങോട്ട് ചെന്നാ മതി. അച്ഛൻ ഈ ടൂറ് മുഴുവൻ നിങ്ങളെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കും.
ഓ, അത് തന്നെ, നമ്മൾ പ്രാർത്ഥിക്കാൻ വന്നതല്ലേ മക്കളെ. ഓ, ഈ അമ്മ.
എന്റെ അമ്മ വേഗം തുടക്കാൻ.
അത് തന്നെ, നിങ്ങളുടെ അച്ചാമ്മ എന്നെ മുമ്പ് വേഗം തുടക്ക്, അല്ലെങ്കിൽ അത് മതി ഇതും പറഞ്ഞ് നിങ്ങളുടെ അമ്മേനെ കുറ്റം പറയാനായിട്ട്. വേഗം തുടക്ക് മക്കളെ.
എന്നാ ഞാൻ തുടക്കാം.
ഇപ്പൊ എത്ര സുന്ദരികളായിട്ടുണ്ട്. നിങ്ങൾ കണ്ണാടി നോക്കാം, അപ്പൊ മനസ്സിലാവും.
ആ ലിപ്സ്റ്റിക് ഇടാത്ത സുന്ദരി.
ഇനി ഇങ്ങോട്ട് വാ, മൂന്ന് പേർക്കും അമ്മ ഈ മുല്ലപ്പൂ വെച്ചുതരാം.
നീ കുണുക്കനെ പോയി റെഡിയാക്ക്, ഞാൻ പൂവൊക്കെ വെച്ച് കൊടുത്തോളാം. അല്ല, നിങ്ങളുടെ അച്ചാമ്മ കുളിച്ച് റെഡിയാകാൻ പോയിട്ട് ഇതുവരെ കണ്ടില്ലല്ലോ.
അമ്മ അവിടെ ഇരുന്ന് ഒരുങ്ങുന്ന കണ്ടു, ഇപ്പൊ എത്തുമായിരിക്കും.
ആ, പൂവൊക്കെ വെച്ച് കഴിഞ്ഞപ്പോ എത്ര സുന്ദരിയായെന്ന് നോക്ക്.
റെഡിയായോ മക്കളെ?
നീ ലിപ്സ്റ്റിക് ഇട്ടേക്കുന്നു.
അല്ല, എന്താ എല്ലാരും ഇങ്ങനെ തുറച്ചു നോക്കണേ? നിങ്ങൾ എന്നെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലേ?
അപ്പൊ അത് കൊള്ളാം. അച്ചാമ്മ വഴക്ക് പറയുമെന്ന് പറഞ്ഞ് ഞങ്ങളുടെ ലിപ്സ്റ്റിക് ഇപ്പൊ തൂപ്പിച്ചതേ ഉള്ളൂ.
അമ്മേ അമ്മ എങ്ങനെ ഇങ്ങനെ തനിയെ റെഡിയായത്? ഞാനൊരു യൂട്യൂബ് വീഡിയോ നോക്കി റെഡിയായതാ. പിന്നെ ഈ മേക്കപ്പ് സാധനമൊക്കെ ഞാൻ മേടിച്ചു. ലിപ്സ്റ്റിക്ക് കഴിഞ്ഞ തവണ വന്നപ്പോ ഈ നീത് തന്നതാ.
വളരെ നന്നായി.
റെഡിയായോ? റെഡിയായോ? എല്ലാരും റെഡിയായോ?
കുണുക്കൻ എവിടെ മാധവൻ ചേട്ടാ?
അവനൊക്കെ റെഡിയായി എപ്പോഴേ വണ്ടിയിൽ കയറിയിരുന്നു. എല്ലാരും വേഗം ഇറങ്ങാൻ നോക്ക്.
വാടാ, നമുക്ക് വേഗം ഉറങ്ങാം.
അയ്യേ, ഇതാരാ?
പോടെ, എന്നെ കളിയാക്കാതെ.
എന്താ അമ്മേ, നമ്മ അമ്പലത്തിലേക്കല്ലേ പോകുന്നത്? ഇത് എന്തൊരു മേക്കപ്പാ ഇത്?
അത് സാരമില്ല മാധവൻ ചേട്ടാ, നമുക്ക് പോകാം. അമ്മ തനിയെ ഒരുങ്ങിയതാ, ഇനി ഒന്നും പറയണ്ട.
അയ്യേ, അമ്മ കണ്ണാടി നോക്കിയില്ലേ?
അച്ഛന് ലിപ്സ്റ്റിക് ഇടുന്ന ഇഷ്ടമല്ലല്ലോ, അപ്പൊ അച്ചാമ്മ ഇട്ടിട്ടുണ്ടല്ലോ. ഞങ്ങളിടുമ്പോ അച്ഛൻ വഴക്ക് പറയൂലേ?
എന്റെ അമ്മ, ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ?
ഓ, അവൻ അസൂയ അസൂയ.
ഞാനൊന്നും പറയുന്നില്ല, ഞാൻ ദേ വണ്ടിയിലേക്ക് കയറാൻ പോകുക.
മാധവേട്ട ബാഗൊക്കെ എടുത്ത് വെക്കണ്ടേ? എന്താ ലക്ഷ്മി അമ്മ ഇത്, ഒരു മേക്കപ്പും ചെയ്യാതെ വന്നിരിക്കുന്നത്? ഞാൻ കുറച്ച് ലിപ്സ്റ്റിക് എന്തെങ്കിലും ഇട്ട് തരട്ടെ?
അയ്യോ എൻ്റെ പൊന്ന് സരസ്വതിയെ, വേണ്ടായേ.